പത്തനംതിട്ട കളക്ടറേറ്റിലെ ബോംബ് ഭീഷണിയെ തുടർന്ന് ആലപ്പുഴ ജില്ലാ ഭരണകേന്ദ്രത്തിലും പോലീസിന്റെ സുരക്ഷാ പരിശോധന. ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെയാണ് ആലപ്പുഴ കളക്ടറേറ്റിൽ പരിശോധന നടത്തിയത്.
അവനിറങ്ങി ഓടി B S N L office.
Pathanamthitta കളക്ടറേറ്റിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ബോംബ് ഭീഷണിയെ തുടർന്നാണ് ആലപ്പുഴ കളക്ടറേറ്റിലും പോലീസ് സുരക്ഷാ പരിശോധന നടത്തിയത്. സൗത്ത് സി ഐയുടെ നേതൃത്വത്തിൽ ആയിരുന്നു പരിശോധന. ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെ കളക്ടറേറ്റിൽ പരിശോധന നടത്തി. മാലിന്യ സംസ്കരണ കേന്ദ്രം, ചവർക്കൂന കെട്ടിടത്തിൽ ഒഴിഞ്ഞുകിടക്കുന്ന ഭാഗം എന്നിവിടങ്ങളിൽ പരിശോധന നടത്തി. രാവിലെ പതിനൊന്ന് മുപ്പതോടെ ആരംഭിച്ച പരിശോധന ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് പൂർത്തിയായത്.